ആ ആ ആ കുട്ടികളൊക്കെ പോയിക്കണ്. കാലോണ്ടൊന്നും വെച്ച.
കാക്ക അന്ന് നേരം വയ്യാ.
ആ അറച്ച് കുട്ടികളല്ലേ അവിടെ.
ആക്ക് പോയി വേ നോക്കി എന്നാലേ.
ആ ആ നമുക്ക് ഇതിരിക്കല്ലേ,
അതെ. ആ ആ ആദ്യം വിൽക്കാം.
നിಮಗೆ കാലാണ് കയറ്റിച്ചോളി.
ഇത് കുന്തിച്ചടാ.
ആ
ആ കുടിച്ചിട്ടടാ.
ആ പിടിക്കണ്ട് പിടിക്കണ്ട്.
കാക്ക അത് കഴിഞ്ഞ് അങ്ങോട്ട് പോര്.
ആ ആ ആ ആ
ആ
ആ അല്ല, ഇന്നിപ്പോ കാക്കണ്ടല്ലോ. ആ അസ്സലാമു അലൈക്കും കാക്ക.
വലൈക്കും അസ്സലാം.
ആ നിങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ ചെയ്യാൻ വേണ്ടി തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട്, സാറല്ലേ?
നല്ലൊരു പദ്ധതിയാണിത്.
ആ അതെ, ഈ വയോ ആ
പിന്നെ ഇത് ഞങ്ങൾ വയസ്സന്മാർക്കും വേണ്ടി ഉണ്ടാക്കിയതല്ലേ.
അതെ, വയോധികർക്കുള്ളതല്ലേ ഉള്ളത്
ഇവിടെ ഞാൻ വരുന്ന നേരത്ത് ഒരുപാട് കുട്ടികളായിക്കാരം, എനിക്ക് കളിച്ചാലും കൂടിയും പറ്റില്ല.
തന്നെ. ആ ആ ആ അതിന് നിങ്ങള് വയസ്സായ ആൾക്കാർ വരലില്ല, നിങ്ങൾ കാണിച്ചിട്ടില്ലേ അവർക്ക് ചെയ്യുന്നൊക്കെ?
ഇപ്പൊ
പക്ഷേ പക്ഷെ ഞങ്ങള് വരുമ്പോഴും കാക്ക വരുമ്പോഴൊക്കെ കുട്ടികളെയാണ് ഇവിടെ അധികം കളിക്കണത്.
ആ
ഞങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നില്ല ഇവിടെ.
അല്ല, വയസ്സായ ഇതുപോലെ വയോധികർ വരലുണ്ടോ? ആള് കുറവാന്നാണ് കേട്ടത്.
ഇവിടെ ഒരു മെഷീൻ ഒഴിവ്. ആ
ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോഴേ ഞാൻ അങ്ങോട്ട് പോന്നതാ.
ഏ ആ അത് ശരി. ആ
ഇപ്പൊ കണ്ടത് ശേഷം നേരം ഒഴിവുണ്ടായിട്ടുള്ളൂ.
ആ ആ
അപ്പൊ ഇത് രണ്ട് കുട്ടികളെ ഏറ്റവും വരണൊക്കെ എങ്ങനെ ഞങ്ങളൊക്കെ ഇത് ചെയ്യ?
ഇവിടെ കളിച്ചിട്ടാ.
എടാ ചങ്ങായിജി, എവിടുക്കായി കുട്ടികളായിട്ട്? ഇത് വയസ്സന്മാര് കളിക്കണ സ്ഥലല്ലേ?
എടാ, ഇതിൻ്റെ മോളെ കുട്ടികൾ വന്നപ്പോഴേ ഓല അവിടെ എന്നും കളിക്കണാണ്. അപ്പോൾ കുറച്ചു നേരം ഇവിടെ കളിച്ചോട്ടെ വെച്ചിട്ട് കൊടുന്നാണ്.
കണ്ടില്ലേ ജയ, ആ മെഷീൻമേലൊക്കെ കാക്കയാണ് അയാൾ കളിക്കാണ്. കളി കുട്ടികളെ ചന്തക്കണേ, ആ കളിക്കണേ.
ഇവിടെ അതിന് എവിടെ വയസ്സന്മാർ കളിക്കണേ? ആയിക്കോട്ടെ, ഞാൻ എന്നാ പോയിക്കോ, നമുക്ക് പോട്ടാ. വരി, നമുക്ക് ഇവിടെ കളിച്ചിട്ടാ.
ഹലോ ഹലോ ഹലോ, ഒന്നുകൂടെ ഒരു കാര്യം പറയാൻ അവിടെ
ആ ഇന്ത്യക്ക.
ഒന്നുമില്ല, കുട്ടികൾ സ്ഥിരം കളിക്കുന്ന കുട്ടികളാ.
ആ ഓല അവിടെ എന്നും കളിക്കണേ.
താല്പര്യം അവിടെ കളിച്ചോട്ടെ, ആ വിഷയമല്ല കേട്ടോ. ഓനെ പറഞ്ഞ കേക്കണ്ട, ആ വിഷയം ആ വിഷയമാക്കണ്ട കേട്ടാ.
ആയിക്കോട്ടെ, ആ വേഗം പോയി കളിച്ചോളി.
എത്ര വെച്ചാ കളിച്ചോളി, അതിനുള്ളതല്ലേ ഇതൊക്കെ, കുട്ടികളല്ലേ, കുട്ടികൾ കളിച്ചിന കുട്ടികളെ ഇൻട്രസ്റ്റ് അല്ലേ, കളിച്ചോളി.
ആയിക്കോട്ടെ, അപ്പൊ അങ്ങ് കളിച്ചോളിട്ടാ, നോക്കി കളിച്ചോളിട്ടാ.
ആ
ഇവിടെ വാ.
എന്തേ?
എന്നോട് ഇപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞേക്കാണ്ട് ഇപ്പൊ കുട്ടികൾക്ക് വളം വെച്ചു കൊടുക്കുക.
ആ അമീറേ ഒന്നിവിടെ വന്നാ അന്യം കൂടെ ഉൾപ്പെടുത്തണത് ഇവിടെ. ഇപ്പൊ ഞാൻ കുട്ടികൾ വന്നപ്പോ പോലെ ആട്ടി പറഞ്ഞേക്കിയത് അത് ശരിയല്ല അക്ക.
ആ
കാരണം എന്താ അറിയോ, ഇത് വയോധികർക്കുള്ളത് തന്നെയാണ്, ഇല്ല ഞാൻ പറയില്ല. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ പോലെ വ്യായാമം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്. കാരണം ഇന്നത്തെ കുട്ടികൾ പറഞ്ഞാൽ ഈ മൊബൈൽ ഫോണിനും ഇതിനൊക്കെ അഡിക്റ്റ് ആണെങ്കിൽ നല്ലത്. ഇതുപോലെ എക്സസൈസ് ചെയ്ത് ചെറുപ്പത്തിൽ തന്നെ ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പ്രായമാകുമ്പോഴും അതവർ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടിരിക്കൂലേ.
കാക്കാ, ഈ കുട്ടികൾ വരുമ്പോ അത് നിങ്ങളെ പോലത്തെ ആൾക്കാരല്ലേ അത് പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഇജ്ജാണെങ്കിൽ അയാളോടാണെങ്കിൽ അങ്ങനെ ചൂടാണ്ട ആവശ്യം എന്താ ഉള്ളത്?
അതൊക്കെ ഞാനും ഇയാളെ വർത്താനം കേട്ട് ബോധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞ്.
അത് തെറ്റല്ലേ?
നമ്മളെ കാലത്തൊക്കെ സ്കൂൾ വിട്ടെന്നാ നമ്മൾ പന്ത് കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാനൊക്കെ ഇറങ്ങും.
ആ ആ
ഇന്ന് കുട്ടികൾ ആരും ഒരു കളിക്കും പോകണം, ഞാൻ മൊബൈലിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അവരും എക്സസൈസ് ചെയ്യട്ടെ, അവരും വ്യായാമങ്ങൾ ചെയ്തതെന്ന് ഇതാവട്ടെ എന്നാണ്
ആ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇജ്ജ് പറഞ്ഞത്. ആ ആ അതാണ് ഞാൻ പറയേണ്ടത്. അപ്പൊ എല്ലാരും ചെയ്യ്, ചെറുപ്പത്തിലേ ചെയ്ത് കഴിഞ്ഞാലേ കുട്ടികൾക്ക് പിന്നെ നിൽക്കാതെ പ്രായമായി വയസ്സായി പോളം ചെയ്തോളും. മനസ്സിലായിണ്ടാ? പോവാൻ കച്ചിനോടത്തോളം കാലം ആ അല്ല നല്ലത്.
നിങ്ങൾ പറഞ്ഞതാണ് ശരിയല്ലേ?
അപ്പൊ അതിലിഞ്ഞൊരു വെറുപ്പൊന്നും ആരോടും വേണ്ട ട്ടാ. ഏ നിങ്ങൾ ദിവസം വന്ന് ചെയ്തോളി.
ആ.
എന്തേ ഞാൻ പോട്ടെ എന്നാലേ?
ആ ആ.
ഏ ആ ആയിക്കോട്ടെ.